വെളിച്ചെണ്ണയ്ക്ക് വിപണിയിൽ ചെറിയ തോതിൽ ആശ്വാസം. ഓണത്തോടടുക്കുന്ന ഈ സാഹചര്യത്തിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യാൻ KeraFed തയ്യാറായി. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 457 രൂപയ്ക്ക് ഒരു കിലോ വെളിച്ചെണ്ണ ലഭിക്കും. ഓണത്തിന് Supplyco വഴിയാണ് വിതരണം ആരംഭിക്കുന്നത്. ഇതിനനുബന്ധിച്ച് ചർച്ചകൾ കുറേയായി നടക്കുന്നു. ഇപ്പോൾ അതിന് തീരുമാനമായിരിക്കുന്നു. മന്ത്രി അറിയിച്ചത് തിങ്കളാഴ്ച മുതൽ വിപണിയിൽ Supplyco വഴി വെളിച്ചെണ്ണ കിലോയ്ക്ക് 450 രൂപയ്ക്ക് വിതരണം ആരംഭിക്കും. 525 രൂപയായിരുന്ന വെളിച്ചെണ്ണയുടെ കിലോയ്ക്ക് ഇപ്പോൾ 457 രൂപയായി ചുരുക്കി. അത് തന്നെ വലിയ ആശ്വാസമാണ് ജനങ്ങൾക്ക് ഓണം ഒക്കെ അടുത്തിരിക്കുന്ന സമയത്ത്. 2 ലക്ഷം രൂപയുടെ വെളിച്ചെണ്ണ Supplycoയ്ക്ക് നൽകാനാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി GR Anil തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഓണക്കാലത്ത് നേരിയ സന്തോഷ വാർത്തയാണ് ജനങ്ങൾക്ക് വന്നിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.